എന്തൊരു നശിച്ച ജീവിതം ഇത്, എനിക്ക് മാത്രം എന്താ ദൈവമേ ഇങ്ങനെ എന്നൊക്കെ പലപ്പോഴും പണ്ട് ചിന്തിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇന്ന് ഇന്ന് ഞാനതൊക്കെ ആലോചിക്കുമ്പോൾ, ഞാനൊന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്ക് തോന്നും ഞാൻ എത്രയോ ഭാഗ്യവതിയാണെന്ന്. കുറേ പേരെ ഞാൻ കണ്ടിട്ടുണ്ട് ഇതിലും എത്രയോ കുറഞ്ഞ സാഹചര്യങ്ങളിൽ ഇപ്പോഴും ജീവിക്കുന്നവരുണ്ട് കേട്ടോ. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഞാൻ ഞാൻ കോടീശ്വരിയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. അന്നേരം നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യത്തെ ലോങ് വീഡിയോ ആണിത്. അന്നേരം ആദ്യത്തെ ലോങ് വീഡിയോ എന്റെ വീട്ടിൽ നിന്ന് തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു നമ്മൾ വീട്ടിലോട്ട് വന്ന മിനി വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നേരം നമ്മൾ രാവിലെ അതിരാവിലെ ഒന്നും എണീച്ചിട്ടില്ല, ഒരു ആറ് മണിയായപ്പോഴാണ് എണീച്ചത്. നമ്മൾ രാവിലെ എണീച്ചായിരുന്നു കേട്ടോ. പക്ഷെ നമ്മുടെ വിച്ചുമോൻ പിന്നെ നമ്മളെ പിടിച്ച് കിടത്തി ഗൈസ്. അങ്ങനെ നമ്മൾ രാവിലെ എണീച്ച് നമ്മുടെ പണികളിലേക്ക് തന്നെ കടന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പൂച്ചക്കുട്ടിയും പട്ടിക്കുട്ടിയും ഒക്കെ നമ്മുടെ കൂടെ തന്നെ രാവിലെ എണീച്ചിട്ടുണ്ട് കേട്ടോ. അന്നേരം ഇത് നമ്മുടെ പുതിയ അതിഥിയാണ് കേട്ടോ, നമ്മുടെ ചിക്കു ആണ്. അന്നേരം ചിക്കുവിനെ ഇന്നലെ ഞാൻ കൊണ്ടുവന്നതേ ഉള്ളൂ. അതുകൊണ്ടാണ് അവനെ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് നിർത്തിയേക്കുന്നത്. കാരണം അവനെ കുളിപ്പിച്ചിട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. അതേ നിറച്ച് ചെള്ളാണ് പുള്ളിയുടെ. പിന്നെ അതുപോലെ തന്നെ ആ ചെള്ളല്ല, പേൻ പേനാണ്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ തള്ള നക്കിയതിൻ്റെ ആ ഒരു ഇതൊക്കെ കാണുമല്ലോ. അന്നേരം കുഞ്ഞ് ഒക്കെ എടുത്താൽ ഞാൻ എടുക്കുന്നുണ്ട് അവൻ ഉറപ്പായിട്ടും എടുക്കും. അതുകൊണ്ട് ഞാൻ കുറച്ച് ഡിസ്റ്റൻസ് ഇട്ട് നിർത്തിയേക്കാണ് കേട്ടോ പുള്ളിയെ. നമ്മൾ ഇവനെ എവിടുന്നാണ് കൊണ്ടുവന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ, അതായത് ഏട്ടൻ്റെ വീടിൻ്റെ അവിടെ പ്രസവിച്ച് കിടക്കുമായിരുന്നു. അഞ്ച് പട്ടി ആറ് പട്ടിക്കുട്ടികളുണ്ടായിരുന്നു. ഒരെണ്ണം ഉറുമ്പ് കടിച്ച് മരിച്ചു പോയി കേട്ടോ. പിന്നെ ബാക്കി അഞ്ച് പേരുണ്ടായിരുന്നു. അതിലൊരാളെയാണ് നമ്മൾ പൊക്കിക്കൊണ്ട് വന്നത് കേട്ടോ. ബാക്കിയെല്ലാം അവിടെ തന്നെ ഉണ്ട്. അന്നേരം അതൊക്കെ മിനി ബ്ലോഗിലുണ്ട് കേട്ടോ, കാണാത്തവർ കയറി കാണണേ. അന്നേരം നമ്മളാണെങ്കിൽ നമ്മുടെ പണികളിലോട്ട് കടക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവിടുന്ന് ഞാൻ കൊണ്ടുവന്നതാണ് കേട്ടോ ഇവനെ. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ നേരത്തെ ഒരു പട്ടിക്കുട്ടി ഉണ്ടായിരുന്നു. അവളാണെങ്കിൽ എന്നാ കെട്ട് പൊട്ടിച്ച് പോയി വേറെ പട്ടികൾ കടിച്ച് കൊന്നു കളഞ്ഞു കേട്ടോ. അതുകൊണ്ട് ഒരു പട്ടിക്കുട്ടിയെ വേണമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഇവനെ കൊണ്ടുവന്നു. ഇവന് ഞാൻ പേരിട്ടു കേട്ടോ, ചിക്കു. അങ്ങനെ നമ്മൾ രാവിലെയൊക്കെ ആയി. അന്നേരം അവൻ അമ്മൂമ്മയുടെ അടുത്ത് നിന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്നേരം നമ്മൾ അപ്പുറത്തെ വീട്ടിലെ അയ്യത്തൂന്ന് പോയി വാഴയില വെട്ടാൻ പോയതാണ് കേട്ടോ. അന്നേരം ഇവിടെ നമുക്കാണെങ്കിൽ വാഴയൊന്നും വാഴത്തില്ല. കാരണം വേറെ ഒന്നുമല്ല, ഇവിടെ മൊത്തം പന്നിശല്യമാണ് കേട്ടോ. നമ്മൾ രാത്രി ആയി കഴിഞ്ഞാൽ ഭയങ്കര പന്നിയാണ്. അതുകൊണ്ട് നമുക്കിവിടെ വാഴ വെച്ചാലും എല്ലാം കുത്തി നശിപ്പിക്കും. ഇതിപ്പോൾ ബൊമ്പത്ത നമ്മുടെ ഇവിടുത്തെ ഒരു അത്തായാണ് കേട്ടോ, നമ്മളങ്ങനെയാണ് വിളിക്കുന്നത്. അന്നേരം ബൊമ്പത്ത ഇത് അതിൻ്റെ സജ്ജീകരണങ്ങളെല്ലാം ചെയ്തിട്ടാണ് കേട്ടോ നട്ടേക്കുന്നത്. കാരണം ആ വാഴയുടെ ചുറ്റിനും ഷീറ്റൊക്കെ വെച്ചിട്ടുണ്ട്. അന്നേരം പന്നിയൊക്കെ കുത്താൻ കയറുവാണെങ്കിൽ തന്നെ ആ സൗണ്ട് കേട്ട് അത് തന്നെ തിരിച്ചു പോവും. പിന്നെ വേലിയൊക്കെ കെട്ടിയിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് പുള്ളി വളർത്തിയേക്കുന്നത്. അതുകൊണ്ടാണ് അതിപ്പോഴും അങ്ങനെ നിൽക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ എപ്പോഴേ വന്ന് പന്നി കുത്തി എടുത്തോണ്ട് പോയേനെ കേട്ടോ.
അങ്ങനെ നമ്മൾ രാവിലെ കാപ്പിക്ക് വെള്ളം വെക്കുകയാണ് കേട്ടോ. കാരണം അമ്മൂമ്മയ്ക്ക് രാവിലെ കാപ്പി മസ്റ്റാണ്. പിന്നെ പിന്നെ എനിക്കങ്ങനൊരു ശീലമൊന്നുമില്ല കേട്ടോ. എനിക്ക് കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിൽ ഇല്ല, അത്ര തന്നെ. പിന്നെ നമ്മൾ വിചാരിച്ചു അവിടെ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. എല്ലാം ഒതുക്കി വെച്ചു. എന്നിട്ട് പാത്രമെല്ലാം പറക്കി വെളിയിലിട്ട് എന്നിട്ട് ഞാൻ വിചാരിച്ചു നമുക്ക് പുട്ടുണ്ടാക്കാം. രാവിലെ പുട്ടുണ്ടാക്കിയിട്ട് പിന്നെ അങ്ങനെ കറികൾ അങ്ങനെ അധികമൊന്നും വേണ്ട, ഞാനും അമ്മൂമ്മയും മാത്രമല്ലേ ഉള്ളൂ. അന്നേരം പിന്നെ ഉണക്കമീൻ ഇരിപ്പുണ്ട്. പിന്നെ നമുക്ക് അവിയൽ, ഇന്നലത്തെ അവിയൽ ഇരിപ്പുണ്ട്. അന്നേരം അത് ചൂടാക്കി എടുക്കാം. വേറെ കറി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് അവിടെ ഇരുന്ന് വേസ്റ്റായി പോകത്തേ ഉള്ളൂ കേട്ടോ. അന്നേരം ഇന്നലെ നമ്മൾ കൊണ്ടുവന്ന് വറുത്ത് വെച്ച പച്ചരിയാണ്, ഞാൻ വേറെ പാത്രത്തിലാക്കിയിട്ടില്ല കേട്ടോ. നമ്മളാണെങ്കിൽ ഇതിനകത്തുനിന്ന് എടുക്കാമെന്ന് വിചാരിച്ച് വറുത്തതായതുകൊണ്ട് നമ്മൾ എന്നാ പറയുക, അരിച്ചെടുക്കണം കേട്ടോ. കാരണം അതിനകത്തൊരു തരിതരിപ്പുണ്ട്, അതാ ഇങ്ങനെ ഉണ്ട ഉണ്ടയായിട്ട് കിടക്കുന്നുണ്ടോ. അന്നേരം അതുകൊണ്ട് നമ്മളിത് അരിച്ചെടുക്കണം. അരിച്ച് കഴിഞ്ഞിട്ട് ഈ ഉണ്ട ഉണ്ടയായിട്ടിരിക്കുന്ന സാധനം മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതി കേട്ടോ. അന്നേരം നല്ല ഫൈൻ പൗഡറായിട്ട് കിട്ടും കേട്ടോ. അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. പിന്നെന്താ പറയുക, നമ്മളാണെങ്കിലേ ഇങ്ങനെ എന്താ എൻ്റെ പണ്ടൊക്കെ ഞാൻ വീഡിയോസ് ചെയ്യാനേ, അതായത് ഞാൻ വീ ചാനൽ തുടങ്ങിയത് ഏകദേശം രണ്ടായിരത്തി പതിനെട്ടിലാണെന്ന് തോന്നുന്നു. അന്നേരമൊക്കെ എനിക്ക് വീഡിയോസ് ഇങ്ങനെ Daily vlog എടുക്കണമെന്നുണ്ടേ. അന്നേരം എനിക്ക് നാണക്കേടായിരുന്നു കേട്ടോ. കാരണം ഇങ്ങനത്തെ ഈ സ്ഥലവും വീടും ഒക്കെ കാണിക്കുമ്പോൾ ആൾക്കാരെന്തെങ്കിലും പറയുമോ? കാര്യം നമ്മൾ കാണുന്ന വീഡിയോസിനകത്തെല്ലാം അവരുടെയൊക്കെ നല്ല ഹൈ ലെവൽ നല്ല സൂപ്പർ വീ വീടും പിന്നെ പാചകം ചെയ്യുമ്പോൾ ഗ്യാസിലും ഒക്കെ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് നമ്മൾ ഇങ്ങനൊരു സാഹചര്യത്തിൽ വീഡിയോസ് ഇടുമ്പം ആൾക്കാരെന്ത് പറയും, നാണക്കേടാവോ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ വിചാരിച്ച് കുറേ എന്താ പറയുക, കുറേ മനസ്സിലിട്ടുകൊണ്ട് നടന്നിട്ടുണ്ട് കേട്ടോ. കുറേ വിഷമിച്ചിട്ടുണ്ട്, അയ്യോ എനിക്ക് മാത്രം എന്തോ ഇങ്ങനെ എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിലും കഷ്ടതകളിൽ ഒരുപാട് കിടക്കുന്ന ആൾക്കാരെ ഞാൻ ഇപ്പോഴും കാണുന്നുണ്ട് കേട്ടോ. അന്നേരം ഞാൻ വിചാരിക്കും ഞാൻ ഭാഗ്യവതിയാണ്. ഞാൻ പണ്ടൊക്കെ ജീവിച്ച, ഞാൻ പണ്ട് സത്യം പറഞ്ഞാൽ ഞാൻ വിശപ്പറിഞ്ഞിട്ടില്ല കേട്ടോ. എന്ന് വെച്ചാൽ എന്ത് പറഞ്ഞാലും എനിക്ക് എൻ്റെ അമ്മുമ്മ എനിക്ക് ആ സ്പോട്ടിലായാലും എനിക്ക് കൊണ്ട് തന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒരു പുള്ളിക്കാരിയായിരുന്നു. എന്താ പറയുക, ഞാൻ അമ്മ പണ്ട് അണ്ടിയാപ്പീസിലായിരുന്നു കേട്ടോ പൊക്കോണ്ടിരുന്നത്. അന്നേരം ശനിയാഴ്ച ആകുമ്പോൾ ഞാൻ ആ അണ്ടിയാപ്പീസിൻ്റെ വാതിൽക്കൽ പോയി നിൽക്കും. അങ്ങനെ അവിടെ വരുന്ന എന്നെ അറിയാവുന്ന എല്ലാവരും എനിക്ക് പലഹാരം വാങ്ങിച്ചു തരുമായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ അമ്മ അമ്മയാണെങ്കിൽ ഞാൻ പറയുന്ന സാധനം എല്ലാം എനിക്ക് വാങ്ങിച്ചു തരുമായിരുന്നു കേട്ടോ. അതുകൊണ്ട് സത്യം പറഞ്ഞാൽ വിശപ്പ് എന്തെന്ന് അറിഞ്ഞിട്ടില്ല. പക്ഷേ വിശപ്പിനെക്കാട്ടിലും കൂടുതൽ കുറേ കാര്യങ്ങളുണ്ടല്ലോ, എന്താ പറയുക. പക്ഷേ ഏറ്റവും മെയിനായിട്ട് വിശപ്പാണ് മനുഷ്യൻ എന്ന് പറയുന്നൊരു ആൾ നമ്മൾ ജീവിക്കുന്നത് തന്നെ തിന്നാൻ വേണ്ടിയിട്ടാന്ന് പറയത്തില്ലേ. ഞാൻ എൻ്റെ അമ്മൂമ്മ എന്നെ നോക്കിയതുപോലെ എൻ്റെ ഹസ്ബൻഡ് പോലും എന്നെ നോക്കിയിട്ടില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. കാരണം അമ്മൂമ്മ എന്നെ കുഞ്ഞിലെ തൊട്ടേ ഞാൻ പറയുന്നത് വാങ്ങിച്ചു തന്ന് എൻ്റെ അരുത്തിക്കെല്ലാം കൂട്ടി നിന്നൊക്കെ വളർത്തിയതാണ്. അവരെയാണ് ഞാനിപ്പോൾ വഴക്കുണ്ടാക്കി നടക്കുന്നത്. പക്ഷേ എന്നാലും എനിക്ക് ജീവനാണ് കേട്ടോ, അതെന്തൊക്കെ പറഞ്ഞാലും.
പിന്നെ നിങ്ങൾ എൻ്റെ ഇഡലിക്കൂട്ടം കണ്ട അന്തം വിടണ്ട, വേറൊന്നും അല്ല കേട്ടോ. ആ ഇഡലിക്കൂട്ടവും മൊത്തത്തിൽ പോയതാണ്. നമ്മളാണെങ്കിൽ പുട്ടുകുറ്റി ഉണ്ട്, പക്ഷെ ആ പുട്ടുകുറ്റി ഗ്യാസിൽ വെക്കുന്ന പുട്ടുകുറ്റിയാണ് കേട്ടോ. അന്നേരം ഇതിനകത്ത് വെച്ച് ഒരു വട്ടം ഞാൻ വെച്ചത് കിഴിഞ്ഞു പോയി ഗൈസ്. എന്ന് അതുകൊണ്ട് ഇതിൽ പിന്നെ ഞാൻ കിഴിഞ്ഞെന്ന് വെച്ചാൽ എൻ്റെ മണ്ടഭാഗം കിഴിഞ്ഞു. അന്നേരം ഞാൻ വിചാരിച്ചു ഇനി ഗ്യാസിൽ തന്നെ വെക്കുന്നുള്ളൂ വിചാരിച്ച്, അല്ലാതെ ഇനി അടുപ്പ് വെച്ചാൽ അത് മൊത്തത്തിൽ കിഴിഞ്ഞു പോവും കിഴിഞ്ഞു പോവും. കാരണം അത് സ്റ്റീലിൻ്റെയാണ്. അന്നേരം ഇത് നമ്മളാണെങ്കിൽ ഈ പുട്ടുകുറ്റി വാങ്ങിച്ചേ പിന്നെ ഞാൻ ഈ ഇത് നമ്മൾ വെളിയിലേക്ക് വെള്ളം ഇങ്ങനെ തേച്ച് മടക്കാനൊക്കെ വെള്ളം കോരാനായിട്ട് എടുത്ത് ഒരു ദിവസം ചക്ക അടത്തിയപ്പം ഈ ചക്ക വന്ന് ഈ ഇഡലിക്കൂട്ടത്തിൻ്റെ മണ്ട വീണ് ഇഡലിക്കൂട്ടം ചളുങ്ങി. ഞങ്ങൾ പിന്നെ അത് അടിച്ച് നൂത്തെടുത്തതാണ് അങ്ങനെ ഇരിക്കുന്നത്. അതുകൊണ്ടാണ് അത് ആ കളറിലും ആ കളർ നമ്മൾ തേച്ച് എടുക്കാത്തതുകൊണ്ടാണ്. കാരണം നമ്മളിത് വെളി വെളിയിലേക്ക് യൂസ് ചെയ്യുന്നതായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ തേച്ച് മടക്കാൻ പിന്നെ ഇച്ചിരി വെള്ളം അവിടെ പിടിച്ച് വെക്കാൻ ഒക്കെ വേണ്ടിയിട്ട് എടുത്തുകൊണ്ടിരുന്ന ഇഡലിക്കൂട്ടമാണ്. അന്നേരം വേറൊരു നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഞാൻ ആ ഇഡലിക്കൂട്ടം തന്നെ പിന്നെ എടുത്ത് ഗൈസ്. അതാണ് നടന്നത്. അതുകൊണ്ടാണ് അത് അങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. ചക്ക വന്ന് അതിൻ്റെ മണ്ടയിൽ വീണതാ. ഇപ്പം ഞാൻ ഈ എന്തിനാ ഇല വെട്ടിയെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലേ? പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കാരണം അല്ലാതെ നമ്മൾ എന്നാ ഈ ഇലയൊന്നും വെക്കാതെ ചുമ്മാ അതിനകത്ത് വാരിയിട്ട് പുട്ട് ഉണ്ടാക്കുമ്പോൾ ഈ പാത്രം തേച്ചെടുക്കാനും മെയിനായിട്ട് ഭയങ്കര പാടായിരിക്കും. ഞാൻ അത് ആ ഒരു എളുപ്പം നോക്കിയിട്ടും പിന്നെ ഈ പുട്ടിന് ഈ വാഴയില വെച്ചുണ്ടാക്കുന്ന പുട്ടിനാണെങ്കിലും എന്ത് വാഴയിലക്കകത്തുണ്ടാക്കിയാലും ഒരു പ്രത്യേക സ്മെല്ലും ഒരു ടേസ്റ്റുമാണ്. അതും അതും കൂടെ ആലോചിച്ചാണ് കേട്ടോ ഞാൻ ഇങ്ങനെ ചെയ്തത്. അത് നിങ്ങൾക്ക് ഇഷ്ടമാണോ ഇങ്ങനെയൊക്കെ? ഞാനിങ്ങനെയൊക്കെയാണ് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ലൊട്ടിലൊടുക്ക് പരിപാടികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അന്നേരം നമ്മൾ പറഞ്ഞുകൊണ്ട് വന്നത് ഞാൻ വിശപ്പറിഞ്ഞിട്ടില്ല. അങ്ങനെ നമ്മളാണെങ്കിൽ അതുകൊണ്ട് എന്നാ പറയുക, ഈ വിശപ്പിൻ്റെ വില എന്നൊക്കെ ചിലർ പറയും, ഞങ്ങൾ വിശന്നിരുന്നിട്ടുണ്ട് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഞാൻ അത്ഭുതപ്പെടുവേ. വിശന്നിരുന്നിട്ടുണ്ടോ? അയ്യോ, എന്തായാലും എനിക്ക് അങ്ങനൊരു അവസ്ഥയൊന്നും വന്നിട്ടില്ല. പക്ഷേ അതിലും കൂടുതൽ വേറെ കുറേ കാര്യങ്ങളുണ്ട് മക്കളെ. അതൊക്കെ ഞാനിപ്പം ആലോചിച്ച് കഴിയുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഓ അന്ന് ഞാൻ ഒരു പൊട്ടിയായി പോയല്ലോ ദൈവമേ എന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഒരുപാട് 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 കാര്യങ്ങൾ ഞാൻ സത്യം പറഞ്ഞാൽ ഒരു വെറും മന്ദബുദ്ധിയായിരുന്നു. കാരണം നമുക്ക് പറഞ്ഞു തരാനൊന്നും ആരും ഇല്ലെന്നേ. ആ ഒരു ജനറേഷൻ്റെ മൈൻഡ് മനസ്സിലാക്കുന്ന ആരും ആ സമയത്ത് എൻ്റെ കൂടെ ഇല്ല. എൻ്റെ അമ്മൂമ്മ മാത്രമേ ഉള്ളൂ. അമ്മൂമ്മയ്ക്ക് കറക്റ്റായിട്ട്, അമ്മൂമ്മ പണ്ടും ഇപ്പോഴും ആ പഴയ കാലത്ത് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് കേട്ടോ. ഞാൻ എന്തെങ്കിലും പുതിയ സാധനങ്ങൾ കൊണ്ട് കൊടുക്കുമ്പോഴായിരിക്കും അമ്മ അത് ആദ്യമായിട്ട് കാണുന്നത്. പിന്നെ എൻ്റെ ഈ ഫോൺ വരെ ഞാൻ വാങ്ങിച്ചപ്പോഴാണ് പുള്ളിക്കാരി ആദ്യമായിട്ട് ഇങ്ങനൊരു സാധനം ഉണ്ടെന്ന് തന്നെ അറിയുന്നത്. അങ്ങനെയൊക്കെ ഉണ്ടായതുകൊണ്ട് നമുക്ക് പറഞ്ഞു തരാനോ അല്ലെങ്കിൽ ഇത് തെറ്റാണ് ഇത് ശരിയാണെന്ന് പറഞ്ഞാലും നമ്മൾ വക വെക്കുന്ന ഒരാൾ വേണമായിരുന്നു. കാരണം നമ്മളിപ്പോൾ നാട്ടുകാരൊരാൾ വന്ന് നീ അങ്ങനെ ചെയ്യരുത് ഇങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞാൽ നമ്മൾ കേൾക്കുമോ? ഇല്ല. നമുക്ക് അതുപോലെ സ്നേഹമുള്ള അല്ലെങ്കിൽ നമ്മളെ അതുപോലെ നോക്കുന്ന നമ്മളെ കെയർ ചെയ്യുന്ന ഒരാളുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ കേൾക്കത്തുള്ളൂ.
നേരത്തെ ചെയ്ത് വെച്ചതാട്ടോ. നമുക്ക് തീയൽ വെക്കാനായിട്ടാണേ. തേങ്ങയും തിരുമ്മി വെച്ചു. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ അവിയലിരിപ്പുണ്ട്, അത് തീരുമ്പോൾ നമുക്ക് തീയൽ വെക്കാം. അന്നേരം അതിന് വേണ്ടിയിട്ടാണ്, അതിന് വേണ്ടിയിട്ട് ഞാൻ നേരത്തെ ഒന്ന് പ്രിപ്പയർ ചെയ്ത് വെച്ചതാണ്.
അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ വിച്ചുമോൻ എണീച്ചായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ വിച്ചുമോനെയൊക്കെ സെറ്റാക്കിയിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചേക്കാൻ ഞാൻ നിങ്ങളെ കാണിച്ചതാണ് കേട്ടോ. അതിന് ശേഷം നമ്മൾ നേരെ നമ്മുടെ പുട്ട് വന്ന് തുറന്ന് നോക്കി മക്കളേ, ഇതാ കണ്ട അടിപൊളി നല്ല ആവിയൊക്കെ വന്ന് സൂപ്പറായി സെറ്റായിട്ടുണ്ട് കേട്ടോ പുട്ട്. നമ്മൾ വിചാരിച്ച പുട്ടും അമ്മ ഇവിടെ പപ്പടം വാങ്ങിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം നമ്മൾ ആ പപ്പടം എടുത്ത് കുറച്ച് പഞ്ചാര ഇട്ട് തേയിലവെള്ളം കൂടെ കൂട്ടി കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അന്നേരം ആ പുട്ട് റെഡിയായി അവിടെ ഇരിപ്പുണ്ട്. അന്നേരം ഞാൻ വിചാരിച്ചു തേച്ച് മടക്കാം, കാരണം അവൻ എന്തുവായാലും ഉറങ്ങുമല്ലേ. അന്നേരം ആ ഉറങ്ങുന്ന സമയത്ത് അമ്മ അന്നേരത്തേക്ക് കടയിൽ പോയി കേട്ടോ. ഞാൻ അമ്മ പറഞ്ഞ് കടയിൽ വിട്ടു ഗൈസ്. കാരണം നമ്മുടെ പട്ടിക്കുഞ്ഞിനും പിന്നെ നമ്മുടെ പൂച്ചക്കുഞ്ഞിനും കൂടെ പാല് ഇല്ലായിരുന്നു. അന്നേരം ഞാൻ പറഞ്ഞു അമ്മച്ചി പോയി പാല് വാങ്ങിച്ചുകൊണ്ടോ അമ്മച്ചി എന്ന് പറഞ്ഞുകൊണ്ട് അമ്മച്ചി പറഞ്ഞു കടയിൽ വിട്ടു ഗൈസ്. എന്നിട്ട് ആ സമയത്ത് ഞാനിരുന്ന് തേച്ച് മടക്കണം. വിച്ചുമ്പോ നല്ല ഉറക്കമാണ് കേട്ടോ. ഏകദേശം ഒരു എട്ട് മണിയായി കാണും. പുള്ളി ഉറക്കമാണ്. എന്തായാലും ഞാൻ തേച്ച് മടക്കി കഴിയുന്നവരെ പുള്ളിക്കാരൻ എണീച്ചില്ല കേട്ടോ. അയ്യോ, അത് വലിയൊരു കാര്യമായിരുന്നു. കാരണം മിക്കപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണരും. അന്നേരം ഞാൻ പോയി ആട്ടും. അങ്ങനെയാണ് ചെയ്തത്. അല്ലാതെ അവൻ പൂർണ്ണമായിട്ടും ഉണർന്നില്ല കേട്ടോ. അവൻ ഞാൻ ചെന്ന് ആട്ടുമ്പോഴേ പുള്ളി അങ്ങ് ഉറങ്ങുമായിരുന്നു കേട്ടോ. അന്നേരം ഞാൻ ഇങ്ങനെ തേച്ച് മടക്കിക്കൊണ്ടിരുന്ന ഇടയ്ക്കൂടെ പുള്ളിയുടെ ഒരു സൗണ്ട് കേട്ടപ്പം ഞാൻ ചാടി എണീച്ച് കണ്ട സൗണ്ട് കേട്ടതിൻ്റെ ഒരു എക്സ്പ്രഷനാണ് നിങ്ങൾ എൻ്റെ മുഖത്ത് കണ്ടത്. ഇനി ചാടി എണീച്ച് ഓടിപ്പോയി കേട്ടോ ഞാൻ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അമ്മൂമ്മ വന്നു. അമ്മൂമ്മ വന്നിട്ട് പല്ല് തേക്കുവാണ് കേട്ടോ. അമ്മൂമ്മ പല്ല് തേച്ചതിൻ്റെ കൂടെ ഞാനും പിന്നെ കൂടെ നിന്ന് ഞാനും കൂടെ അങ്ങ് പല്ലങ്ങ് തേച്ച് കേട്ടോ. അന്നേരം നമ്മുടെ വിച്ചുമോൻ എണീച്ചിട്ടില്ലായിരുന്നു. ദാണ്ട് ഇത് കണ്ടോ മക്കളെ, ഇത് ചക്കയാണ് കേട്ടോ. ഞങ്ങളുടെ ചക്ക ഇതിൻ്റെ മണ്ടയിൽ, ഛേ പ്ലാവിൻ്റെ മണ്ടയിൽ ചക്കയുടെ കുഞ്ഞ് കിളിർന്ന് വന്നപ്പം വന്നപ്പോൾ തൊട്ട് ഈ മലയെണ്ണം വന്ന് തിന്നു തുടങ്ങിയതാണ്ടോ ഈ സാധനം. ഈ ഈ കുഞ്ഞത് വന്നിട്ട് എടുത്ത് കാന്തി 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 തിന്നുവാ. അതുകൊണ്ട് ഈ ഈ പ്ലാവിൽ ഒരു ചക്ക പോലും വലുതായിട്ടില്ല. എല്ലാം ഇത്രയാകുമ്പോൾ ഈ സാധനം വന്ന് മൊത്തം കാന്തി കാന്തി തിന്നുവാന്നേ. അതുകൊണ്ട് ഒറ്റ ചക്ക പോലും ഇല്ല. അന്നേരം നമ്മൾ പിന്നീട് പിന്നെ നമ്മുടെ രണ്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ട് പാല് തിളപ്പിക്കുകയാണ് കേട്ടോ. എൻ്റെ കുട്ടിക്കും പട്ടിക്കും വേണ്ടിയിട്ട് ഞാൻ പാല് തിളപ്പിച്ചു. എന്നിട്ട് ഞാൻ ആ പപ്പടം പൊള്ളിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്ന് വെച്ചാൽ അമ്മുമ്മ വന്നല്ലോ, അന്നേരം അവർ കഴിക്കുന്ന കഴിക്കട്ടെന്ന് വിചാരിച്ച് പിന്നെ ഞാനും കുറച്ച് കഴിഞ്ഞാണ് ഞാൻ കഴിച്ചത് കേട്ടോ. നമ്മളിവിടെ ഈർക്കലൊന്നും എടുക്കാറില്ല ഗൈസ്. നമ്മളെല്ലാം ആയുധത്തിലാണ് കളി, ആയുധം വെച്ചുള്ള കളിയാന്ന്. അതുകൊണ്ട് മാറി നിന്നോളാൻ. ക്യാം ആയുധമുണ്ട്, ക്യാമറയുണ്ട്, ഫോണും ഒരു കൈ പിടിച്ച് ഒരു കയ്യിൽ പപ്പടം, ഒരു കയ്യിൽ ഇരുമ്പ്. അന്നേരം എനിക്ക് മൂന്ന് കൈയുണ്ടോ? സോറി, രണ്ട് കൈ, ഒരു കയ്യിൽ ക്യാമറയും പപ്പടം, ഒരു കയ്യിൽ ഇരുമ്പ്. ഇങ്ങനെയാണ് കേട്ടോ ഞാൻ നിന്ന് ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അമ്മ പറഞ്ഞു ഒരു ഈർക്കലെടുക്കാൻ വയ്യായോന്ന്. എനിക്കൊന്നും വയ്യ. അതുകൊണ്ടാണ് ഞാൻ മടിയാണ് കേസ്, സത്യത്തിൽ മടി മടിയാണ്, മടിച്ചാണ് ഞാൻ ചില സമയത്ത്. അങ്ങനെ നമ്മളെന്തായാലും നമ്മുടെ പരിപാടികളെല്ലാം ഇങ്ങനെ ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. എന്തായാലും നമ്മുടെ കാര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്യണം. പിന്നെന്താ, സത്യം പറഞ്ഞാൽ ഇവിടെ വരുമ്പം ഒരു പ്രയോജനം എന്തോന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ തന്നെ ജോലികളെല്ലാം ഒതുക്കാനായിട്ട് എനിക്ക് പറ്റും. കാരണം നമ്മൾ ഉറക്കം കറക്റ്റാവും. അന്നേരം എനിക്ക് രാവിലെ എണീക്കാനും പറ്റും, ജോലികളെല്ലാം കറക്റ്റ് ചെയ്ത് തീർക്കാനായിട്ട് പറ്റും കേട്ടോ. അവിടെ അത് നടക്കാറില്ല കേട്ടോ. അതാണ് ഒരു ചെറിയൊരു വിഷയമായിട്ടുള്ളത്. ദാണ്ടേ അമ്മ എന്നിട്ട് അപ്പം വാങ്ങിച്ചുകൊണ്ട് വന്നു. ഇതിൽ ഒരപ്പം ഞാൻ കഴിച്ചു, ഒരപ്പം വിച്ചു കഴിച്ചു. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ പുട്ടെടുത്തു കേട്ടോ. അതാ ഇങ്ങനെയാണ് നമ്മൾ പുട്ട്. എങ്ങനെയുണ്ട് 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 കൊള്ളാവോ? അന്നേരം ഞാൻ ഇങ്ങനെ ആണ് കഴിച്ചത് കേട്ടോ. ഇത് ഒരു വെട്ടമില്ലാത്തതെന്ന് വെച്ചാൽ ലൈറ്റ് കറണ്ട് പോയി കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ വിച്ചുവിനും ഫുഡൊക്കെ കൊടുത്ത് നമ്മളും കഴിച്ച് എല്ലാം സെറ്റായിട്ട് നമ്മുടെ പട്ടിക്കുട്ടിയെ കുളിപ്പിക്കാനായിട്ട് വന്നതാണ് കേട്ടോ ഞാൻ. അന്നേരമാണ് ആലോചിച്ചു, ഓ ഇതിനെ ഒരു പലക ഉണ്ടെങ്കിൽ, അമ്മ പറഞ്ഞു ആ പലക എടുത്തോണ്ട് വരാം, ആ പലകയിൽ ഇരുത്തുവാണെങ്കിൽ ഇതിൻ്റെ ദേഹത്ത് ഇതാവത്തില്ലല്ലോ, ചെളിയൊന്നും ആവത്തില്ലല്ലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ പോയി അതാണ് പലക എടുക്കാൻ കേട്ടോ. ആ പഴയ പലക എടുത്തോണ്ട് ഞാൻ ചിക്കുവിനെ അതിനകത്ത് എടുത്ത് വെച്ചു കേട്ടോ. ഞാൻ വിച്ചൂട്ടനെ കൊണ്ട് തൊടിയിപ്പിച്ചതേ ഇല്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇത് എന്താ പറയുക, എൻ്റെ ദേഹത്ത് നിറച്ച് പേനായിരുന്നു കേട്ടോ. അതുകൊണ്ട് അവനെ കൊണ്ട് ഞാൻ അങ്ങനെ തൊടിയിപ്പിച്ചില്ല. ഇയാളെ പിന്നെ ഇടയ്ക്ക് ഞാൻ കാണാതെ മൂക്കിലും ചെവിയിലും ഒക്കെ ചെന്ന് തൊടും. അതിന് ഞാൻ മാറ്റി മാറ്റി കണ്ടോ താ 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 താന്ന് പറയുക അവൻ. അന്നേരം ഞാനാണെങ്കിൽ അന്നേരം ഓരോന്നൊക്കെ പറഞ്ഞ് മാറ്റി മാറ്റി കണ്ടോ എവിടെയോ ചെന്നിരുന്നത്. ഇപ്പോഴാട്ടോ ഞാൻ കാണുന്നേ. ആ പാനിൻ്റെ ബാക്ക് നോക്ക്, മുഴുവൻ എന്തോ എവിടെയോ ചെന്നിരുന്നതാ പുള്ളിക്കാരൻ. അന്നേരം അവിടെ നിന്നുകൊണ്ട് എന്നെ അമ്പളിപ്പിച്ച് കിടന്നുകൊണ്ട് പറയുക കേട്ടോ, ഈ കൊച്ചിനെ കൊണ്ട് ഈ കൊച്ചിന് ഒരു ഇതുമില്ല, ആ പട്ടിയും പൂച്ചയും അമ്മയും മോളും എല്ലാം ഒരു, എൻ്റെ അമ്മയുടെ കാര്യം പറയണം, അമ്മയും മോളും എല്ലാം ഒരുപോലാണ്. എന്നാ പട്ടിയും കാണുന്ന പൂച്ചയും പട്ടിയും ജീവികളെ എല്ലാം എടുത്തങ്ങ് കൊണ്ടങ്ങ് നടക്കുമെന്നൊക്കെ പറഞ്ഞ് അമ്പിളിയപ്പച്ചിക്ക് ഇഷ്ടമേ അല്ല കേട്ടോ ഇങ്ങനത്തെ സാധനങ്ങളെയൊന്നും. അതിന് അമ്പിളിയപ്പച്ചി ഇങ്ങനെ ഓരോന്നിരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. എന്നിട്ട് പറഞ്ഞു നിൻ്റെ ഒന്നും കയ്യിൽ നിന്ന് പച്ചവെള്ളം വാങ്ങിച്ച് കുടിക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഞാൻ പറഞ്ഞു നിങ്ങൾ കുടിക്കണ്ട, നിങ്ങൾക്ക് വേണമെങ്കിൽ കുടിച്ചാൽ മതി. ഞാനാണെങ്കിൽ എന്നിട്ട് പറഞ്ഞു ഈ കൈ കൊണ്ടാണല്ലോ നീ ഇനിയും ചോറ് തിന്നുന്നത്. ഞാൻ പറഞ്ഞു കൈ കഴുകിയിട്ടല്ലേ ചോറ് തിന്നുന്നത് എന്ന് പറഞ്ഞ് അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുകയാണ് കേട്ടോ അമ്പിളിയപ്പച്ചിയോട്. സത്യം പറഞ്ഞാൽ എനിക്ക് ഇങ്ങനത്തെ ജീവികളെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പണ്ട് സ്കൂളിൽ നിന്ന് വരുമ്പം ചില സമയങ്ങളിൽ എൻ്റെ കയ്യിൽ ഒരു പട്ടിക്കുഞ്ഞോ ഒരു പൂച്ചക്കുഞ്ഞോ കാണും. അതിന് അമ്മൂമ്മയുടെ വായിൽ നിന്ന് ശരിക്കും കേട്ടിട്ടുണ്ട്. ഇങ്ങനെ പിന്നെ പ്രാവിൻ്റെ കുഞ്ഞ് ഒക്കെ ഞാൻ വീട്ടിൽ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ വളർത്താനായിട്ട്. ലാസ്റ്റ് അമ്മൂമ്മ എന്നെ സമ്മതിക്കാതെ ഞാൻ പിന്നെ മലയിലൊക്കെ കൊണ്ടുവിടേണ്ട വന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു അന്നേരമൊക്കെ. അന്നേരം ഞാൻ ഈ കുത്തിയിരുന്ന് പറക്കുന്ന പേനയാണ് കേട്ടോ. പേന ഇങ്ങനെ ചൊറിഞ്ഞിളക്കുവാണ്. ഈ സോപ്പ് പട്ടിക്കുഞ്ഞുങ്ങളെയൊക്കെ കുളിപ്പി പട്ടിക്കുഞ്ഞുങ്ങളെ മാത്രമല്ല പൂച്ചക്കുഞ്ഞുങ്ങളെയൊക്കെ കുളിപ്പിക്കുന്ന സോപ്പാണ് കേട്ടോ. എന്നാ ഇതിൻ്റെ ദേഹത്ത് പേനുണ്ടല്ലോ. അന്നേരം ആ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് ആ മാമൻ പറഞ്ഞ് ഈ ഈ സോപ്പിട്ട് രണ്ട് മൂന്ന് വട്ടം കുളിപ്പിച്ചാൽ മതി, അന്നേരത്തേക്ക് സെറ്റാവും, അന്നേരത്തേക്ക് പേനൊക്കെ മാറുമെന്നാണ് കേട്ടോ പറഞ്ഞത്. അതിന് വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ചതാണ് ഈ സോപ്പ്. സത്യം പറഞ്ഞാൽ നമ്മൾ മനുഷ്യന്മാർക്ക് കുളിക്കുന്ന സോപ്പിന് പോലും ഇത്രയും വിലയില്ല കേട്ടോ. അയ്യോ എൻ്റെ പൊന്നെ, എൺപത് രൂപയാണ് കേട്ടോ ആ സോപ്പിന്.
ദീനരോദനം. അല്ല, നേരത്തെ ഇവിടെ എന്നാ ഈ പേൻ പോന്ന മരുന്നിരിപ്പുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതിൻ്റെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞു. അതെനിക്ക് അന്നൊരു ഓർമ്മയുണ്ടായിരുന്നു. എക്സ്പയറി കഴിഞ്ഞായിട്ടൊരു ചെറിയൊരു ഓർമ്മയുണ്ടായതുകൊണ്ടാണ് ഞാൻ ഈ സോപ്പ് വാങ്ങിച്ചുകൊണ്ട് വന്നത്. മരുന്നാണ് ചോദിച്ചത്. പക്ഷെ മരുന്നും എന്താ പറയുക, മരുന്ന് പിന്നെ ഭയങ്കര എഫക്റ്റ് ആയിരിക്കും എന്ന് എനിക്ക് തോന്നി. കാരണം ഞാൻ പണ്ട് നമ്മുടെ റോസിയെ ഈ മരുന്നിട്ട് കുളിപ്പിച്ചപ്പം എൻ്റെ അളവൊന്ന് മാറിപ്പോയി. ഞാൻ ഒരു മൂന്നോ നാലോ തുള്ളി ഒഴിക്കേണ്ടടുത്ത് ഞാൻ രണ്ടടപ്പെടുത്ത് ഒഴിച്ചു കേട്ടോ. ഈ പിന്നീടാണ് ഞാനവിടെ ഈ ആ അതിനകത്തെ ഇത് വായിച്ച് നോക്കിയത് കേട്ടോ. എൻ്റെ പൊന്നെ, എന്നിട്ട് ആ പട്ടിക്കുഞ്ഞ് കിടന്ന് മരിക്കാനുള്ള വെപ്രാളമായിരുന്നു അതിന്. ഞാൻ പിന്നെ എങ്ങനെയൊക്കെയോ അതിനെ എടുത്തുകൊണ്ട് പോയി ആശുപത്രി കൊണ്ട് ഇഞ്ചക്ഷൻ വെച്ച്, ഞാൻ അവരോട് പറഞ്ഞു ഇന്ന പോലെ ഇത് ഇട്ട് കുളിപ്പിച്ചതാന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, അയ്യോ ഇത്രയൊന്നും ഒഴിക്കല്ലേ, രണ്ടോ മൂന്നോ തുള്ളി മാത്രമേ ഒഴിക്കാവൂ, കുഞ്ഞു പട്ടിക്കുഞ്ഞല്ലേ എന്ന്. അങ്ങനെ പിന്നെ ഞാൻ ഒരു വിധത്തിൽ അതിനെ രക്ഷപ്പെടുത്തി എടുത്ത്. എന്തായാലും അതൊരു രണ്ട് മൂ രണ്ട് കൊല്ലം ഉണ്ടായിരുന്നു കേട്ടോ. രണ്ടോ മൂന്നോ കൊല്ലം എങ്ങാണ്ട് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു റോസി. പിന്നെ ആയപ്പോഴത്തേക്കിന് പുള്ളിക്കാരി കെട്ടും പൊട്ടിച്ചോടി. അങ്ങനെ കാരണം ഇതുവരെ അവളെ കെട്ടിന്ന് അഴിച്ചു വിട്ടിട്ടില്ല. കാരണം അമ്മൂമ്മ അങ്ങനെ പഠിപ്പിച്ചില്ല കേട്ടോ. അതുകൊണ്ട് പുള്ളിക്കാരിയാണെങ്കിൽ ചെന്നപ്പം ചിലപ്പോൾ വേറെ പട്ടികളുടെ മുന്നിൽ ചെന്ന് ചാടി കാണും. അങ്ങനെ ചിലപ്പോൾ കടിച്ചു കൊന്നതായിരിക്കും കേട്ടോ. അതിനെ എന്തോ അത് മരിച്ചുപോയി. അങ്ങനെയാണ് നമ്മുടെ റോസി ഇല്ലാതായത്. കണ്ടോ, അതിൻ്റെ ദേഹത്തൊക്കെ ഒത്തിരി പേനുണ്ടെന്ന്, ഒത്തിരി ഉണ്ടായിരുന്നു. ഞാൻ പിന്നെയും ഇങ്ങനെ നുള്ളി പറക്കിക്കൊണ്ടിരിക്കും. പക്ഷെ പറക്കേ വരത്തില്ല കേട്ടോ സാധനം. എല്ലാം ഈ വെള്ളം കൂടി ഇങ്ങനെ പിടിച്ച് നിൽക്കുന്നതുകൊണ്ട് ഞാനതിൻ്റെ മുഖത്തൊന്നും സോപ്പിട്ടില്ല കേട്ടോ. കാരണം കുഞ്ഞല്ലേ, ഇനി മുഖത്ത് കണ്ണിലും മൂക്കിലൊക്കെ ആവണ്ടെന്ന് വിചാരിച്ച് മുഖത്തൊക്കെ കൈ കൊണ്ട് വെള്ളം വെച്ച് ചുമ്മാ ജസ്റ്റ് ഒന്ന് ആക്കി എടുത്താണ് എടുക്കുകയാണ് കേട്ടോ ചെയ്തേ. അമ്പിളിപ്പിച്ച് അവിടെ നിന്നുകൊണ്ട് എന്നെ പറയാനൊന്നുമില്ല, ഈ കൊച്ചു വൃത്തികെട്ട കൊച്ചാ അങ്ങനെ അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഞാൻ പറഞ്ഞാ പിന്നെ നിങ്ങൾ പോകും നിങ്ങളുടെ കാര്യം നോക്കിയെന്ന് പറഞ്ഞ്. അതിനുശേഷം നമ്മൾ അവനെ തുടച്ച് ഒന്ന് ഏകദേശം ഒന്ന് ഉണങ്ങിയപ്പോൾ ഇതാ കാണിച്ചു തരാം, പേനെ കാണിച്ചു തരാം. കണ്ടോ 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 കണ്ടോ, ഇവരുടെ ദേഹത്ത് പേൻ കണ്ടോ, വലിയ പേന കേട്ടോ. ഇതാണ്ട് ഈ സാധനമാണ് മലയണ്ണാൻ. ഈ സാധനം എന്ന് വെച്ചാൽ ഒരു വേ സാധാരണ ഒരു അണ്ണാൻ ഒരു ആറേഴെണ്ണം കൂടിയാൽ കൂടിയാൽ പോലും ഇത്രയും വലുതാവത്തില്ല കേട്ടോ. ഇത് നല്ല വലിയ സാധനം കേട്ടോ. നമ്മുടെ ഈ ആഞ്ഞിലിയുടെ മണ്ടയിൽ അതിൻ്റെ കൂടൊക്കെ ഉണ്ട്. എൻ്റെ പൊന്നെ, ഈ സാധനത്തിനെ കൊണ്ട് എന്തൊരു ശല്യമാണെന്നറിയാമോ? തേങ്ങ ഒറ്റ തേങ്ങ കിട്ടത്തില്ല. നമുക്ക് തെങ്ങൊന്നുമില്ല. പക്ഷേ മേളത്തെ അപ്പു ചേ ആ അപ്പൂപ്പൻ്റെ അവിടുത്തെ തേങ്ങ തേങ്ങയാട്ടെ നമ്മുടെ പ്ലാവിലെ ചക്കയാട്ടെ ഒന്നും കിട്ടത്തില്ല.
Hello, excuse me, hello hello, excuse me, hello hello, excuse me, ഇവിടെ കയറി പോണേ.
എല്ലാം ഈ സാധനങ്ങൾ വന്ന് ഇത് കുരങ്ങൻ ഇതെല്ലാം കൂടെ വന്ന് നശിപ്പിച്ച് കളയും കേട്ടോ.
ഹലോ ഹലോ ഹലോ, കിടക്കാനുള്ള പാകം നോക്കി കയറി വരുവാ കേട്ടോ.
ഈ സത്യം പറഞ്ഞാൽ ഭയങ്കര ശല്യമാണ്.
നോക്ക്, ദാണ്ട കയറി വരുന്നു. എടേ എടാ, എങ്ങോട്ട് പോവാടേ?
പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമ്മുടെ അപ്പുറത്തൊക്കെ വീട്ടുകാർക്ക് രണ്ടും മൂന്നും തെങ്ങൊക്കെ ഉണ്ടെന്നേ.
നോക്കടേ, ഇപ്പം ഞാൻ ചോറ് കഴിച്ചുകൊണ്ടിരിക്കുവായിരുന്നു.
അവരുടെ വീട്ടിൽ ആ പൂങ്കൊല ആകുമ്പോഴേ ഈ സാധനങ്ങൾ വന്ന് മൊത്തം കടിച്ച് വലിച്ച് തിന്ന് ഇവരൊക്കെ എന്തിനും വേണ്ടി തേങ്ങ വിറ്റുകൊണ്ടിരുന്ന ആൾക്കാരാണെന്നറിയാമോ?
നൈസ്, അവനെ ഇറക്കി വിട്ടു.
എന്നിട്ട് എല്ലാം ഈ സാധനം വന്ന് തിന്നും കേട്ടോ.
നോക്ക്, ഞാൻ ചോറ് തിന്നപ്പോൾ ഇവിടെ വന്ന് നിന്നപ്പോൾ ഞാൻ രണ്ട് ഇട്ട് കൊടുത്തതാട്ടോ. ഇട്ട് കൊടുത്തപ്പോഴത്തേക്കിന് പിന്നെ സ്നേഹിച്ച് ദാണ്ട കയറി വരുന്നു, ദാണ്ട വരുന്നു. പോവാൻ പറഞ്ഞാൽ കേൾക്കുന്നില്ല. ഷെടാ, എടേ ഹലോ ചിക്കു, ചിക്കു ചിക്കു കയറിപ്പോ ചിക്കു, ചിക്കു.
അത് ഭയങ്കര വലുതാട്ടോ. ഞാൻ അങ്ങനെ അവനെ വിച്ചുമോനെ കാണിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. ആ അങ്ങനെ ഞാൻ നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതുകൊണ്ട് പേൻ പോകുന്നുണ്ടോ, പേൻ പൊങ്ങി പോകുന്നുണ്ടോ, അത് കണ്ടപ്പോൾ ഞാൻ നുള്ളി പറക്കി എടുക്കുകയാണ് കേട്ടോ. നുള്ളി പറക്കി എടുത്തിട്ട് അത് വന്നില്ല സാധനം. ഈ സാധനം ഭയങ്കര സാധനമാണ് ഈ പേനെന്ന് പറഞ്ഞ. ഓ എനിക്കൊന്ന് ഈ പുള്ളിക്കാരിയെ കുളിപ്പിച്ചപ്പോൾ, സോറി പുള്ളിക്കാരനാണ് കേട്ടോ, ഞാൻ പുള്ളിക്കാരനെ കുളിപ്പിച്ചപ്പോൾ ഇയാൾക്ക് ഭയങ്കര ആശ്വാസമായി. ഇയാൾ കിടന്ന് ഉറക്കത്തോടെ ഉറക്കമായിരുന്നു കേട്ടോ. കാരണം ചൊറിച്ചിലില്ല, കടിയില്ല, ഒന്നുമില്ല. ഇടയ്ക്ക് ഒന്നോ രണ്ടോ ഒക്കെ ഉള്ളൂ ഇപ്പം. ആ അന്നേരം അതിനെയൊക്കെ ഞാൻ ഇങ്ങനെ ഇങ്ങനെ ഇട്ട് പിടിക്കുമായിരുന്നു കേട്ടോ. എങ്ങനെയൊക്കെയോ ഞാൻ, ഇത് പഴയ ചീപ്പാണ്. അന്നേരം ആ ചീപ്പ് വെച്ച് ഞാനിങ്ങനെ ചീവി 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 അതിനെ ശരിയാക്കി എടുത്ത് എന്തായാലും നമ്മുടെ ഇപ്പം നമ്മുടെ വിച്ചുമോനെ എടുക്കുകയൊക്കെ ചെയ്യും കേട്ടോ. ഞാൻ ഇപ്പം സമ്മതിക്കും. പക്ഷെ നമുക്ക് വാക്സിനേഷനും കൂടെ എടുക്കണം. പിന്നെ വൈകുന്നേരം ആയപ്പോൾ ആദ്യം നമ്മൾ കടയിൽ വിട്ടിട്ടുണ്ടായിരുന്നു. അന്നേരം അവൻ പോയി ഏത്തയ്ക്കാപ്പവും പാലും സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. എന്താണ് പിള്ളേരവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയം കൊണ്ട് നമ്മൾ ചായ ഇട്ടു. ചായ ഇട്ട് നമ്മൾ നമുക്ക് പിള്ളേർക്ക് എല്ലാവർക്കും കൂടെ വീതിച്ചെടുക്കുകയാണ് കേട്ടോ. ആദ്യം ചായ കുടിക്കുന്നത് സരസമ്മയ്ക്ക് വേണ്ടിയിട്ടാണ്. അമ്മൂമ്മയ്ക്ക് മധുരമില്ലാത്ത ചായയാണ്. ഈ കുഞ്ഞു ഗ്ലാസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ എന്താ പറയുക, ഇതോടങ്ങ് കൊടുക്കത്തേ ഉള്ളൂ. ആ കപ്പും, കപ്പല്ല, ആ പാത്രവും ഗ്ലാസും എല്ലാം കൂടെ. ഇത് ഒരെണ്ണം ആദിത്യക്ക്, ഒരെണ്ണം ആദിത്യന്, ഈ സ്റ്റീൽ ഗ്ലാസ്സിൽ എനിക്ക്. ഈ ചെറിയ ഗ്ലാസ് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കഥാനായകനായ എൻ്റെ മകൻ വിച്ചുമോന് പാലൊഴിക്കുകയാണ് കേട്ടോ. ഇത് നിറച്ചൊന്നും കൊടുക്കത്തില്ല കേട്ടോ. കാര്യം നിറച്ചൊക്കെ കൊടുത്താലും ഈ പുള്ളി കൊണ്ട് തട്ടിമറിച്ച് കളയും. ഇത് കുടിച്ച് കഴിയുമ്പം പിന്നെ ഒഴിച്ചു കൊടുക്കും, അങ്ങനെ ചെയ്യത്തുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു അവിയൽ തീരാറായി. അന്നേരം ഞാൻ വിചാരിച്ചു തീയൽ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അന്നേരം അതിന് വേണ്ടിയിട്ട് ഞാൻ തേങ്ങ വറക്കുകയാണ്. തേങ്ങായും അതിനകത്ത് ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ടാണ് കേട്ടോ വറക്കുന്ന. കാര്യം ഇതിൽ എണ്ണമയം ഇല്ലാത്തൊരു സൈസ് തേങ്ങയായിരുന്നു, അതുകൊണ്ടാണ്. അതിൻ്റെ ഇടയിൽ കൂടെ കറണ്ട് പോയി മക്കളെ, എന്തോ ചെയ്യാനാന്ന് പറ. പിന്നെ ഞാൻ ഇതിനകത്തോട്ട് ഇച്ചിരി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും എല്ലാം കൂടി ഇട്ടിട്ട് മിക്സിക്കകത്ത് അരച്ചെടുത്ത്, എന്നിട്ട് ഇത് എന്ത് ഈ ക്യാമറ ഇരുന്ന് ഇങ്ങനെ അനങ്ങുന്നതെന്ന് വിച്ചുമോനെൻ്റെ കയ്യിലുണ്ട്, അതുകൊണ്ടാട്ടോ. അന്നേരം എന്താണ് ഉണ്ടാവും ഇത് നമ്മൾ എങ്ങനെ ഞങ്ങളെങ്ങനെ തീയൽ വെക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അയ്യോ എണ്ണയ്ക്കകത്ത് വഴറ്റിയിട്ടാട്ടോ വെക്കുന്നേ.
ഞാൻ ഡ്രസ്സ് മാറ്റി. നമ്മുടെ വിച്ചുമോൻ എനിക്ക് പണി തന്നു കേട്ടോ. അങ്ങനെ നമുക്ക് ഡ്രസ്സ് മാറ്റേണ്ടി വന്നു. പിന്നെ പാതിരാത്രിയിൽ നമ്മുടെ കറി എന്നുള്ള റെഡി ആയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കാണിക്കാൻ വിട്ടുപോയെന്ന് തോന്നുന്നു. കറി റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ രണ്ട് ബ്രെഡ് ചൂടാക്കാന്ന് വിചാരിച്ചു കഴിക്കാനേ. പത്ത് എത്ര മണിയായോ? എട്ടരയായി. അന്നേരം എനിക്ക് തോന്നി ഇച്ചിരി ബ്രെഡ് എടുത്ത് ഇങ്ങനെ ചൂടാക്കിയിട്ട് കഴിക്കാം എന്ന് തോന്നി. അതിന് വേണ്ടിയിട്ട് ബ്രെഡ് ചൂടാക്കിക്കൊണ്ടിരിക്കുക. രണ്ട് മുട്ടകളും എടുത്തിട്ടുണ്ട് കേട്ടോ പൊരിക്കാൻ. അതാണ്ട് ഈ ബ്രെഡ് ഉണ്ടല്ലോ ഞാൻ കാണിച്ചു തരാം. ഈ പാക്കറ്റ്, ഈ സാധനം ഭയങ്കര കട്ടിയാട്ടോ. അന്നേരം ചൂടാക്കി കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് ആവും കേട്ടോ. അന്നേരം അങ്ങനെ കഴിക്കുന്നതാണ് നല്ലത്, ടേസ്റ്റ് അതാ. അതുകൊണ്ട് നല്ല സോഫ്റ്റ് ആവും പുള്ളി. കഴിക്കട്ടെ.
റെസിപ്പിക്ക് പിന്നെ അടുത്തൊരു വീഡിയോയിൽ പറയും. അന്നേരം ഇത്രയേ ഉള്ളൂ എൻ്റെ ഒരു വീഡിയോ എന്ന് പറയും. ഇതാണ് നമ്മുടെ രാത്രിയത്തെ ഫുഡ്. എന്നിട്ട് ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.